പ്രിയമുള്ളവരെ, ഭൂട്ടാനിലെ ഏറ്റവും നീളമുള്ളതും പഴക്കമുള്ളതുമായ ഒരു തൂക്കുപാലമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പുനാഖയിലെ തൂക്കുപാലം എന്ന് പറയുന്നത്. ഇവിടെയുള്ള മോച്ചു, പോച്ചു എന്നീ നദികൾക്ക് മുകളിലൂടെയാണ് ഈ തൂക്കുപാലം സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിലൂടെ നടക്കുക എന്നുള്ളത് ഏറ്റവും നല്ല അനുഭവമാണ് ഒരു സഞ്ചാരിക്ക് ലഭിക്കുന്നത്. ഭൂട്ടാൻ്റെ വാസ്തുവിദ്യാ ചരിത്രത്തിൽ ഇതിന് ഒരു സവിശേഷമായ ഒരു പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ കൈവരികളിലും രണ്ട് കൈവരികളിലും പ്രാർത്ഥനാ പതാകകളാൽ മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. ഇത്തരം പ്രാർത്ഥനാ പതാകകൾ ഭൂട്ടാനിലെ എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇത് പക്ഷി നിരീക്ഷണത്തിനും ഫോട്ടോഗ്രാഫിക്കും അനുയോജ്യമായ ഏറ്റവും നല്ല സ്ഥലമാണ്. ഈ തായ്വരയിൽ മിക്കവാറും സമയങ്ങളിൽ ശക്തമായ കാറ്റടിക്കാറുണ്ട്. ഈ സമയത്ത് കൂടുതൽ ആളുകൾ ഈ തൂക്കുപാലത്തിലൂടെ നടക്കുമ്പോൾ ശക്തമായി ആടി ഉലയും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ത്രില്ല്. പിടിക്കാതെ നടക്കാൻ അഭ്യാസികൾക്ക് മാത്രമാണ് സാധിക്കുക. നൂറ്റമ്പത് മീറ്റർ നീളവും ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്റർ വീതിയുമുള്ള ഈ തൂക്കുപാലം ശക്തമായ ഉരുക്കുവടങ്ങൾ ഉപയോഗിച്ചാണ് മറുകരയിൽ ബന്ധിച്ചിട്ടുള്ളത്. ഹിമാലയൻ തായ്വരകളുടെ മനോഹാരിത മുഴുവനായും ആസ്വദിക്കുന്നതിന് ഇത് സഞ്ചാരികൾക്ക് അവസരം നൽകുന്നു. ഭൂട്ടാൻ സന്ദർശിക്കുന്ന സഞ്ചാരികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് പുനാഖയിലെ ഈ തൂക്കുപാലം. പുനാഖയിലെ വളരെ പ്രസിദ്ധമായ കോട്ടയിൽ നിന്ന് വളരെയധികം അകലമില്ലാത്ത ഈ തൂക്കുപാലം കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിലൂടെ ഒരേ സമയം നൂറിലധികം പേർ സഞ്ചരിക്കാൻ പാടില്ല എന്ന് ഇവിടെ നിഷ്കർഷിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.